രാഹുൽ മാങ്കൂട്ടത്തിനെ ലൈംഗിക ആരോപണ കേസിൽ കുടുക്കാനിറങ്ങിയ സിപിഎമ്മിന് മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. തങ്ങളുടെ തലമുതിർന്ന നേതാവിനെ തന്നെ സമാന വിഷയത്തിൽ പിടിച്ചകത്തിടേണ്ട ഗതികേടിൽ സിപിഎം എത്തി നിൽക്കുകയാണ്. അല്ലാത്ത പക്ഷം രാഹുലിനെ ഒന്ന് തൊടാൻ പോലും സിപിഎം ഭയക്കും. നിലവിലൊരു പരാതി പോലും രാഹുലിനെതിരെ ആരും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും നൽകിയിട്ടില്ല. എന്നിട്ടും സ്വമേധയാ കേസെടുത്താണ് സിപിഎം മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ നോക്കുന്നത്. നിലവിൽ ആരോപണത്തിൽ കുടുങ്ങി നിൽക്കുന്നത് സിപിഎം മുതിർന്ന നേതാവും കഴിഞ്ഞ പിണറായി സർക്കാരിലെ മന്ത്രിയുമായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്. മന്ത്രിയായിരുന്ന കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന് കാണിച്ച് പരാതി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. പോത്തൻകോട് സ്വദേശിയായ പൊതുപ്രവർത്തകനും കോൺഗ്രസ് നേതാവുമായ മുനീറാണ് ഇത് സംബന്ധിച്ച് ഡിജിപിക്ക് പരാതി നൽകിയത്. രാഹുലിനെതിരെ നടപടിയെടുക്കാൻ കാണിച്ച വ്യഗ്രത ഈ വിഷയത്തിൽ പോലീസ് കാണിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയും ആളുകൾക്കുണ്ട്. കടകംപള്ളി മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തുവെന്ന സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളിക്കെതിരെ കേസെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതികൾ വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ അന്വേഷണം നടത്തുന്നതിനിടെയാണ് കടകംപള്ളിക്കെതിരെ സമാന പരാതി എത്തുന്നത്. കടകംപള്ളിക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീകളെ കണ്ടെത്തി അവരുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുക്കണമെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. ലൈംഗികാരോപണങ്ങളിൽ പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്ത സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ നേരത്തെ ഇടത് നേതാക്കൾക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളെ ഇപ്പോൾ കുത്തിപ്പൊക്കുകയാണ്. ലൈംഗികാരോപണങ്ങളുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദ സന്ദേശങ്ങളും മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. പരാതിയുമായി ആരും മുന്നോട്ട് വന്നിട്ടില്ലെങ്കിലും പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമാന ആരോപണങ്ങൾ നേരത്തെ ഇടത് നേതാക്കൾക്കെതിരെ ഉണ്ടായിട്ടുണ്ടെന്നും അപ്പോൾ പോലീസ് കേസെടുത്തില്ല എന്നും ആരോപിച്ച് കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെട്ട സ്വപ്ന സുരേഷ് 2022-ൽ ചാനലുകളിലൂടെ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. മന്ത്രിയിൽ നിന്ന് ലൈംഗിക അതിക്രമത്തിനുള്ള ശ്രമമുണ്ടായെന്നും മോശപ്പെട്ട രീതിയിൽ സന്ദേശങ്ങൾ അയച്ചുവെന്നുമാണ് അന്ന് സ്വപ്ന വെളിപ്പെടുത്തിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മുൻ മന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നാണ് മുനീർ ഡിജിപിക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും കടകംപള്ളിയുടേത് എന്ന തരത്തിൽ അശ്ലീല ചുവയോടെ സ്ത്രീകളോട് സംസാരിക്കുന്ന ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു. മന്ത്രിയായിരുന്ന സമയത്ത് ഓഫീസിലെത്തുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ കൈക്കലാക്കി പിന്നീട് മോശം രീതിയിൽ അവരെ സമീപിച്ചിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് മുനീർ കത്തിൽ ഉന്നയിക്കുന്നത്. എന്തായാലും കടകംപള്ളിയെ തൊടാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് പിണറായി വിജയന്റെ പോലീസ് എന്നും പറയേണ്ടി വരും.